സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന 63 ലക്ഷത്തോളം വരുന്ന ആളുകളും ഇതൊന്ന് ശ്രദ്ധിക്കുക. സംസ്ഥാന ബഡ്ജറ്റിൽ, അതായത് ഈ ജനുവരി മാസം 29-ാം തീയതി നടത്തപ്പെടുന്ന ബഡ്ജറ്റിൽ വീണ്ടും പെൻഷൻ വർധനവിന് കളമൊരുങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. 2000 രൂപയാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് പെൻഷൻ ലഭിക്കുന്നത്. ഇത് നവംബറിൽ വർദ്ധിപ്പിച്ചതാണ്. എന്നാൽ ഇത് കൂടാതെ തന്നെ വീണ്ടും ഒരു വർധനവ്, 2200 മുതൽ 2500 രൂപ വരെ ഒരു വർധനവാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതുമാത്രമല്ല, അർഹതയുള്ള വ്യക്തികളെ കൃത്യമായിട്ട് കണ്ടെത്തി ആനുകൂല്യം എല്ലാ മാസങ്ങളിലും ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ അനർഹമായിട്ടുള്ള ആളുകളെ കണ്ടെത്തുന്ന സോഷ്യൽ ഓഡിറ്റിംഗ് പോലുള്ള നടപടിക്രമങ്ങളും സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പാലിച്ച് കൃത്യമായിട്ട് മുൻപോട്ട് പോകുന്ന ഗുണഭോക്താക്കൾ ഇപ്പോൾ ഈ ഒരു പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള കഴിഞ്ഞ മാസങ്ങളിൽ പെൻഷൻ ലഭിച്ചിട്ടുള്ളവർക്കെല്ലാം ഇത്തരത്തിൽ സർക്കാർ പെൻഷൻ തുക വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ആ തുകയും വൈകാതെ ലഭിക്കുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, നമ്മളുടെ വീടുകളിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം ക്ഷേമ പെൻഷൻ പദ്ധതികളിലേക്ക് അപേക്ഷകൾ വെക്കണം. വിധവകളായിട്ടുള്ളവർ ആ പെൻഷൻ പദ്ധതികളിലേക്ക്, ഭിന്നശേഷി നേരിടുന്നവർക്ക് ആ രീതിയിൽ, കർഷക തൊഴിലാളികൾക്ക് ആ രീതിയിലുള്ള പെൻഷൻ പദ്ധതികളുണ്ട്. ഇതോടൊപ്പം തന്നെ 60 വയസ്സ് പൂർത്തിയാകുന്ന എല്ലാവർക്കും വാർദ്ധക്യകാല പെൻഷൻ പദ്ധതി. ഇവിടെ APL എന്നോ BPL എന്നോ റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെയാണ് സഹായങ്ങൾ ലഭിക്കുക. എന്നാൽ അത് മാത്രമല്ല, സർക്കാർ പറയുന്ന കുറച്ച് മാനദണ്ഡങ്ങൾ കൂടി പാലിക്കണം. നമ്മളുടെ വീട് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലാവാൻ പാടില്ല. അതോടൊപ്പം തന്നെ ഗുണഭോക്താവിൻ്റെ പേരിൽ 4 ചക്ര വാഹനം, അതും 1000 cc engine കപ്പാസിറ്റിക്ക് മുകളിലുള്ളത് ഉണ്ടാവാൻ പാടില്ല. സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കാറ് പോലുള്ള വാഹനങ്ങൾ ഉണ്ടാവാൻ പാടില്ല. വീട്ടിൽ AC പോലുള്ള വസ്തുക്കൾ ഉണ്ടാവാൻ പാടില്ല. അതൊരു ആഡംബര വസ്തുവായി കണ്ടാണ് അങ്ങനെയുള്ളവരെ അനർഹരാക്കുന്നത്. അതുമാത്രമല്ല, കുടുംബ വാർഷിക വരുമാനം വിവാഹിതരായ മക്കളൊഴികെയുള്ള മറ്റെല്ലാ സ്രോതസ്സുകളിൽ നിന്നും വരുമാനം കൃത്യമായിട്ട് ഇതിനു വേണ്ടി കണക്കാക്കും. അങ്ങനെ വരുമ്പോൾ 1 ലക്ഷമോ അതിനു മുകളിലോ വരുമാനം എത്താൻ പാടില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് പ്രധാനപ്പെട്ട കുറച്ച് മാനദണ്ഡങ്ങൾ. ഇതെല്ലാം തന്നെ പാലിക്കുന്നവർക്ക് കൃത്യമായിട്ട് അപേക്ഷകൾ അപ്രൂവ് ആകാനുള്ള സാധ്യതയുമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ വരുമാന സ്രോതസ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാർഡ് മെമ്പറോട് അന്വേഷിക്കുക പോലുള്ള കാര്യങ്ങൾ, സോഷ്യൽ ഓഡിറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇത്തരം പല കാര്യങ്ങളും സർക്കാർ പരിശോധന വിധേയമാക്കും. പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ ഇത് പരിശോധിച്ച് പിന്നീട് ഇത് ഗ്രാമസഭകളിൽ അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് പഞ്ചായത്തിൽ മീറ്റിങ്ങിൻ്റെ സമയത്തായിരിക്കും ഇത് അപ്രൂവ് ചെയ്യുന്നത്. അതിനുശേഷം അപ്രൂവൽ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അടുത്ത മാസം മുതൽ നമുക്ക് പെൻഷന് അർഹതയുണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ സാമൂഹിക ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന വ്യക്തികൾ ശ്രദ്ധിക്കുക. ഈ ആനുകൂല്യം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി സർക്കാർ കൃത്യമായിട്ട് അറിയിക്കുന്ന രേഖകൾ കൃത്യസമയത്ത് ഹാജരാക്കുക. ഈ സമയത്താണെങ്കിൽ വിധവാ പെൻഷൻ വാങ്ങുന്നവർക്കും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്കും സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള സമയമാണ്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നിരവധി വീഡിയോകൾ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുകൂടി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. രേഖകൾ ആധാറിൻ്റെ കോപ്പി കൂടി ചേർത്ത് സമർപ്പിക്കുകയും വേണം. അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കാര്യം, അത് വരുമാന സർട്ടിഫിക്കറ്റ് നാളെ ഇതുവരെ ഇത് സേവനയിൽ അപ്ലോഡ് ചെയ്യാത്തവരോടാണ് ഇത് സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം വന്നിട്ടുള്ളത്. അല്ലാതെ പൊതുവായിട്ട് വരുമാന സർട്ടിഫിക്കറ്റ് ഇപ്പോൾ സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല.
അതുകൊണ്ട് തന്നെ ആ കാര്യം കൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വാർഡ് മെമ്പറോട് തിരക്കിയാൽ മതി, അതായത് രേഖാ സമർപ്പണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ജനുവരി മാസം 30-ാം തീയതിക്ക് മുൻപ് സ്ത്രീ ഗുണഭോക്താക്കൾ രേഖകൾ സമർപ്പിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ മറ്റ് പ്രധാന കാര്യങ്ങൾ, അതായത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ വരുമാന സർട്ടിഫിക്കറ്റ് വീണ്ടും സമർപ്പിക്കാൻ ആവശ്യപ്പെടുന്നവരുണ്ടെങ്കിൽ അങ്ങനെ നിർദ്ദേശം ലഭിക്കുന്നവർ ആ രേഖകളൊക്കെ കൃത്യസമയത്ത് ഏൽപ്പിക്കുക. കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു ആനുകൂല്യം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ സർക്കാർ നൽകുന്നത്. അത് കൃത്യമായിട്ട് പാലിച്ചു പോരുന്നവർക്കായിരിക്കും പെൻഷൻ ലഭിക്കുകയും. അപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷനൊക്കെ വാങ്ങുന്നവർ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ, ജനക്ഷേമ പദ്ധതികൾ ദിവസേന നിങ്ങൾക്ക് ലഭിക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.